രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്നാം അധ്യായം ഏഴാം സമ്മത്സരത്തിൽ യെഹൂയാദ ധൈര്യപ്പെട്ട് യെഹൂരാമിന്റെ മകൻ അസരിയാവ് യെഹൂഹാനാന്റെ മകൻ മകൻ അസരിയാവ് അദായാവിന്റെ മകൻ മൈഷേയ സിക്രയുടെ മകൻ എലീഷാത്ത് എന്നീ ശതാധിപന്മാരോട് സഖ്യത ചെയ്തു അവർ യഹൂദായി ചുറ്റി സഞ്ചരിച്ച് സകല യഹൂദ നഗരങ്ങളിൽ നിന്ന് ലീവിരെയും ഇസ്രായേലിന്റെ പിതൃഭവന തലവന്മാരെയും കൂട്ടി എരിശിലേമിൽ വന്നു സർവ്വസഭയും ദേവാലയത്തിൽ വെച്ച് രാജാവിനോട് ഉടമ്പടി ചെയ്തു അവൻ അവരോട് പറഞ്ഞത് ദാവീദിന്റെ പുത്രന്മാരെ കുറിച്ച് യഹോവ ചെയ്തതുപോലെ രാജപുത്രൻ തന്നെ രാജാവാകേണം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാവിത് പുരോഹിതന്മാരും ലേവ്യരുമായ നിങ്ങളിൽ ശപത്തിൽ തവണ മാറി വരുന്ന മൂന്നിലൊരു ഭാഗം വാതിൽ കാവൽക്കാരായിരിക്കണം മൂന്നിലൊരു ഭാഗം രാജധാനിയിങ്കലും മൂന്നിലൊരു ഭാഗം അടിസ്ഥാന വാതിൽകലും നിൽക്കണം ജനമെല്ലാം യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരങ്ങളിൽ ഉണ്ടായിരിക്കണം എങ്കിലും പുരോഹിതന്മാരും ലേവറിൽ വച്ച് ശുശ്രൂഷ ചെയ്യുന്നവരും അല്ലാതെ ആരും യഹോവയുടെ ആലയത്തിൽ കടക്കരുത് അവർ വിശുദ്ധരാകുകൊണ്ട് അവർക്ക് കടക്കാം എന്നാൽ ജനമൊക്കെയും യഹോവയുടെ പ്രമാണം സൂക്ഷിക്കണം ലേവിയരോ ഓരോരുത്തൻ താന്താന്റെ ആയുധം ധരിച്ചുകൊണ്ട് രാജാവിന് ചുറ്റും നിൽക്കേണം മറ്റാരെങ്കിലും ആലയത്തിൽ കടന്നാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം രാജാവ് അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നിങ്ങൾ അവനോടുകൂടെ ഉണ്ടായിരിക്കണം ലേവ്യരും എല്ലാ യഹൂദായും യഹൂയാദ പുരോഹിതൻ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു ഓരോരുത്തൻ താന്താന്റെ ആളുകളെ ശപത്തിൽ തവണ മാറിപ്പോകുന്നവരെയും ശബത്തിൽ തവണ മാറി വരുന്നവരെയും തന്നെ കൂട്ടിക്കൊണ്ടുവന്നു യഹോയാത പുരോഹിതൻ കൂറുകളെ വിട്ടയച്ചിരുന്നില്ല ദാവീദ് രാജാവിന്റെ വകയായി ദേവാലയത്തിൽ ഉണ്ടായിരുന്ന കുന്തങ്ങളും ചെറുപരിചകളും വൻ പരിചകളും ശതാധിപന്മാർക്ക് കൊടുത്തു അവൻ സകല ജനത്തെയും താന്താന്റെ കയ്യിൽ ആയുധവുമായി ആലയത്തിന്റെ വലത്തുവശം മുതൽ ആലയത്തിന്റെ ഇടത്തുവശം വരെ യാഗപീഠത്തിനും ആലയത്തിനും നേരെ രാജാവിന്റെ ചുറ്റും നിർത്തി അവർ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ച് സാക്ഷ്യപുസ്തകവും കൊടുത്ത് അവനെ രാജാവാക്കി യഹോയാദയും പുത്രന്മാരും അവനെ അഭിഷേകം കഴിച്ചു രാജാവേ ജയ് ജയ എന്ന് ആർത്തു വിളിച്ചു ജനം വരികയും രാജാവിനെ കീർത്തിക്കുകയും ചെയ്യുന്ന ഘോഷം അധല്യ കേട്ടിട്ട് യഹോവയുടെ ആലയത്തിൽ ജനത്തിന്റെ അടുക്കൽ വന്നു പ്രവേശനത്തിങ്കൽ രാജാവ് തന്റെ തൂണിന്റെ അരികിൽ നിൽക്കുന്നതും രാജാവിന്റെ അടുക്കൽ പ്രഭുക്കന്മാരും കാഹളക്കാരും നിൽക്കുന്നതും ദേശത്തെ ജനമൊക്കെയും സന്തോഷിച്ച് കാഹളമൂതുന്നതും സംഗീതക്കാർ വാദ്യങ്ങളാൽ പാടുന്നതും സ്തോത്രഗാനം നയിക്കുന്നതും കണ്ടപ്പോൾ അധല്യ വസ്ത്രം കീറി ദ്രോഹം ദ്രോഹം എന്ന് പറഞ്ഞു യഹോയാദ പുരോഹിതൻ പടനായകന്മാരായ ശതാധിപന്മാരെ പുറത്തു വരുത്തിയ അവരോട് അവളെ അണികളിൽ കൂടി പുറത്തു കൊണ്ടുപോകുവിൻ ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവൻ വാളാൻ മരിക്കണം എന്ന് കൽപ്പിച്ച് അവളെ യഹോവിടെ ആലയത്തിൽ വെച്ച് കൊല്ലരുത് എന്ന് പുരോഹിതൻ കൽപ്പിച്ചിരുന്നു അങ്ങനെ അവർ അവൾക്ക് വഴിയുണ്ടാക്കി കൊടുത്തു അവൾ രാജധാനിക്ക് സമീപത്ത് കുതിരവാതിലിന്റെ പ്രവേശനത്തെങ്കിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് അവർ അവളെ കൊന്നുകളഞ്ഞു അനന്തരം യഹോയാദ തങ്ങൾ യഹോവിയുടെ ജനമായിരിക്കും എന്ന് താനും സർവജനവും രാജാവും തമ്മിൽ ഒരു നിയമം ചെയ്തു പിന്നെ ജനമൊക്കെയും ബാലന്റെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് അത് ഇടിച്ച് അവന്റെ ബലിപീഠങ്ങളെയും വിഗ്രഹങ്ങളെയും തകർത്തു കളഞ്ഞു ബാലന്റെ പുരോഹിതനായ മത്താനെ ബലിപീഠങ്ങളുടെ മുൻപിൽ വെച്ച് കൊന്നുകളഞ്ഞു ദാവീത് കൽപ്പിച്ചതുപോലെ സന്തോഷത്തോടും സംഗീതത്തോടും കൂടെ മോശയുടെ നൈ എഴുതിയിരിക്കുന്ന പ്രകാരം യഹോബയുടെ ഹോമിയാഗങ്ങളെ അർപ്പിക്കേണ്ടതിന് പുരോഹിതന്മാരുടെയും കീഴിൽ യഹോവയുടെ ആലയത്തിൽ ഉദ്യോഗങ്ങളെ വല്ല പ്രകാരത്തിലും അശിഥനായ ഒരുത്തരും അകത്തു കടക്കാതെ ഇരിക്കേണ്ടതിന് അവൻ യഹോവയുടെ ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരെ നിയമിച്ചു അവൻ ശതാധിപന്മാരെയും പ്രഭുക്കന്മാരെയും ജനത്തിന്റെ പ്രമാണികളെയും ദേശത്തിലെ സകല ജനത്തെയും കൂട്ടി രാജാവിനെ യഹോവിടെ ആലയത്തിൽ നിന്ന് ഇറക്കി മേലത്തെ പടിവാതിൽ വഴിയായി രാജധാനിയിലേക്ക് കൊണ്ടുവന്നു രാജാസനത്തിൽ ഇരുത്തി ദേശത്തിലെ സകല ജനവും സന്തോഷിച്ച് നഗരം സ്വസ്ഥമായിരുന്നു അധല്യായെ അവർ വാൾ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു